അപ്പൊ ഇതാ വീണ്ടും ഒരു ചെറിയ പെരുന്നാൾ വന്നെത്തിക്കുകയാണ്. നമ്മുടെ മുപ്പത് ദിവസം കഴിഞ്ഞ് അല്ലെങ്കിൽ ഇരുപത്തിയൊമ്പത് ദിവസം പൂർത്തീകരിച്ച് പരിശുദ്ധ റമദാൻ മാസത്തിലെ വ്രത ശുദ്ധിയോട് കൂടിയിട്ട് നമ്മൾ നോമ്പും സക്കാത്തും നിസ്കാരം മറ്റെല്ലാ അമലുകളും പൂർത്തീകരിച്ച് അള്ളാഹു സന്തോഷത്തിന്റെ ഒരു ദിനം, രണ്ട് ദിനങ്ങളാണ് നമുക്ക് ആഘോഷിക്കാൻ വേണ്ടിയുള്ളത്. ഒന്ന് ചെറിയ പെരുന്നാളും രണ്ടാമത്തെ നമ്മൾ വലിയ പെരുന്നാൾ എന്ന് വിളിക്കുന്ന വലിയ പെരുന്നാൾ. അപ്പം അതിൽ നമ്മുടെ നോമ്പൊക്കെ കഴിഞ്ഞ് ചെറിയ പെരുന്നാളിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ പാവുത്താനകത്ത് ചെറിയ കുടുംബം, ആ ചെറിയ കുടുംബമാണ് ഈ കാണുന്നത്. ഞങ്ങളെ ആ ചെറിയ കുടുംബത്തിന്റെ എല്ലാ പെരുന്നാൾ ദിവസത്തിലുള്ള ഒരു ഒത്തൊരുമിച്ച് കൂടുന്ന ദിവസമാണിത്. അപ്പോൾ ഇതിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ആദ്യമേ തന്നെ ഞങ്ങളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരങ്ങൾ, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് അവരുടെ ബർസഖി ജീവിതം സന്തോഷകരവും സുഖകരമാക്കി കൊടുക്കണമെന്ന് അകമുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളിവിടെ ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആഘോഷത്തിന്റെ തുടക്കം കുറിക്കുകയാണ്. അപ്പം പെരുന്നാൾക്കും ഞങ്ങൾ ചില ഒരു പ്രത്യേകതകൾ ഞങ്ങളെ കുടുംബത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ മൊത്തമായിട്ട് പങ്കെടുക്കുന്ന ചില മത്സരങ്ങൾ കഴിഞ്ഞ തവണ അതൊരു ക്വിസിന്റെ രൂപത്തിലായിരുന്നു, ഇന്നൊരു വ്യത്യസ്ത ടാസ്ക് ആയിരുന്നു. അതായത് നമ്മുടെ കുടുംബത്തിലുള്ള, കാരണം നമുക്കറിയാം റമദാൻ എന്ന് പറയുന്നത് ഇബാദത്തുകളുടെ രാവുകളും അല്ലെങ്കിൽ ഇബാദത്തുകളുടെ പകലുമാണ്. അപ്പൊ ആ റമദാൻ മാസത്തിനെ ഏറ്റവും പുണ്യകരമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട പ്രവർത്തികളാണ് നമസ്കാരങ്ങളും അതുപോലെ തന്നെ നോമ്പും, അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടാണ് ഖുർആൻ പാരായണം. അപ്പം ആ ഖുർആൻ പാരായണത്തിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ പ്രാവശ്യത്തെ മത്സരം സംഘടിപ്പിച്ചത്. അപ്പോ ഖത്തം തീർക്കുക എന്നൊരു ടാസ്ക്കാണ് നമ്മുടെ കുടുംബാംഗങ്ങളിൽ ഇതിന്റെ സ്പോൺസർ ആയിട്ടുള്ള നമ്മുടെ നിസാറും അവരുടെ ഫാമിലിയും സ്പോൺസർ ചെയ്തിട്ടുള്ള ഖത്തം തീർക്കലായിരുന്നു. ഖുർആൻ ഖത്തം ഓതി തീർക്കുക, എത്ര എത്ര ദിവസത്തിനുള്ളിൽ എത്ര ഖത്തം ഓതി തീർത്തു എന്നവർക്ക് ഒരു സമ്മാനത്തോടു കൂടി, ഒരു പ്രോത്സാഹനത്തോടു കൂടിയിട്ടുള്ള ഒരു മത്സരമായിരുന്നു സംഘടിപ്പിച്ചത്. അപ്പം ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി ആ ഖത്തം തീർക്കൽ മത്സരത്തിൽ പങ്കെടുത്ത അവർക്കുള്ള ഈ പാവുത്താനാത്ത് കുടുംബത്തിൽ നിന്നുള്ള മെമ്പേഴ്സിന് മാത്രമുള്ള അതിന്റെ സ്പോൺസർ ആയിട്ടുള്ള നിസാർ സ്പോൺസർ ചെയ്തിട്ടുള്ള അതിന്റെ സമ്മാന വിതരണങ്ങളിലേക്കാണ് നമ്മൾ അടുത്തതായിട്ട് കടക്കുന്നത്. കമോൺ. അപ്പൊ നമ്മള് എല്ലാവരും ആവേശത്തോടെ കാത്തിരുന്ന ഇന്നത്തെ നമ്മുടെ ആ ദിവസം വന്നെത്തി. ആ ദിവസത്തിലെ സമ്മാനാർഹർക്കുള്ള സമ്മാന വിതരണത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നമ്മുടെ സമ്മാനത്തിന്റെ ടാസ്ക് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്യൂസുകൾ പൂർത്തിയാക്കുക അല്ലെങ്കിൽ ഖത്തം തീർക്കുക എന്നുള്ളതായിരുന്നു. അപ്പൊ പത്ത് മുതൽ ഒന്ന് വരെയുള്ള രീതിയിലാണ് നമ്മൾ സമ്മാനദാനം പ്രഖ്യാപിക്കുന്നത്. അപ്പോ നമ്മള് ഒന്നാമത്തത് നമുക്ക് പത്താം സമ്മാനത്തിന് അർഹമായിട്ടുള്ളത് നമ്മുടെ എട്ട് ജ്യൂസ് പൂർത്തീകരിച്ചുകൊണ്ട് നമ്മുടെ സ്പോൺസർ തന്നെയായ നിസാറിന്റെ പ്രിയപ്പെട്ട മകൾ ഹനൂസ്.
അനൂസ്, കൺഗ്രാചുലേഷൻസ് മകളെ. എട്ട് ജ്യൂസ് ആ കൊച്ചു മിടുക്കി പൂർത്തിയാക്കി. അവൾക്കുള്ള സമ്മാനമാണ് നമ്മൾ ഫസ്റ്റ് വിതരണം ചെയ്യുന്നത്. അത് ഏറ്റ് അവിടെ വിതരണം അവിടെ തന്നെ നടത്തി അല്ലേ? സമ്മാനത്തിന് അർഹമായിട്ടുള്ള ഹന്നൂനെ നമ്മൾ പ്രഖ്യാപിച്ചു. അടുത്തത് ഒമ്പതാം സമ്മാനമാണ്. ആർക്കാണ് പറയാൻ പറ്റും? ഗസ് പറയാൻ പറ്റുമോ? ഒമ്പത് ആർക്കായിരിക്കും? ഒമ്പത് ആർക്കായിരിക്കും? ഇല്ല, ആരും ആ പേര് പറഞ്ഞില്ല. നമ്മുടെ പ്രിയപ്പെട്ട മിന്നു. മിന്നുനാണ് ഒമ്പതാം സമ്മാനാർഹമായിട്ടുള്ളത്. അപ്പൊ ആ മിന്നുവിന് അതിന്റെ സമ്മാനം നൽകാൻ വേണ്ടി മിന്നുവിന്റെ പിതാവായിട്ടുള്ള ഋഷിയാക്കാനെ തന്നെ ക്ഷണിച്ചു കൊള്ളുന്നു. അത് വിതരണം ചെയ്യാൻ വേണ്ടിട്ട്. പിന്നെ അങ്ങനെ തന്നെയല്ലേ വേണ്ടത്. ഒമ്പതാം സമ്മാനം സമ്മാന സമ്മാനാർഹമായിട്ടുള്ള മിന്നുവിനെ ക്ഷണിച്ചു കൊള്ളുന്നു.
ഏതായാലും നിങ്ങൾക്ക് മേടിക്കാൻ പറ്റില്ല, കൊടുത്തെങ്കിലും
അവരുടെ കവർ പോക്കറ്റിലാക്കരുത്, പെണ്ണിനെ തന്നെ കൊടുക്കുക. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ കൺഗ്രാചുലേഷൻ മിന്നു. അടുത്ത നമ്മള് എട്ടാം സമ്മാനത്തിന് അർഹമായിട്ടുള്ളത് ആരാന്ന് പറയാൻ പറ്റുമോ? നേരത്തെ പറഞ്ഞ പേരിലുണ്ടായിരുന്നു. ആരാന്ന് പറയാൻ പറ്റുമോ? ആരാണ് പറയാൻ പറ്റുമോ?
സുബേറപ്പ.
കേറി. പിന്നെ അടുത്ത ആള് സുബേറൊക്കെ ബഷീറാക്കാണെന്നുള്ള ആർക്കും പറയണ്ട. അന്ന് എട്ടാം സമ്മാനത്തിന് അർഹമായിട്ടുള്ളത് കരീം. കരീം കരീം കരീം. അപ്പൊ ആ കരീമിനുള്ള സമ്മാനം നൽകാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട അലിക്കാക്കാനെ ക്ഷണിച്ചു കൊള്ളുന്നു.
ഇതെന്തോ കള്ളത്തരണ്ട്.
ഇത് കഴിഞ്ഞ മുതൽ ഓതിയാലല്ലേ? എട്ടാം സമ്മാനമായ കരീമിനെ അലിക്കാക്ക. ഓക്കെ, ഇനി പ്രത്യേകിച്ച് ശ്രദ്ധക്ക്, അതായത് കഴിഞ്ഞ കൊല്ലം മുതൽ ഓതി തുടങ്ങിയവരൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. ഇക്കൊല്ലം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഏഴാം സമ്മാനം. ഏഴാം സമ്മാനത്തിന് അർഹമായിട്ടുള്ള ഒരു വ്യക്തി നിങ്ങൾക്ക് ആർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് ഞാൻ ഉറപ്പുതരാം, ഒരാൾക്കും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ആരായിരിക്കും? ആരായിരിക്കും? ഏ ഉറപ്പാണോ? നിങ്ങൾ പറഞ്ഞത് ഉറപ്പാണോ? നാസർ. അപ്പൊ ആ നാസറിനുള്ള സമ്മാനം നാസറിന്റെ പ്രിയപ്പെട്ട ഉമ്മ ഇങ്ങോട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ തന്നെ അവിടുന്ന് കൊടുക്കുക, അത് കൊടുക്കുന്നു. നാസറിനുള്ള റസാക്കിന്റെ അടുത്ത് നാസറിന് വേണ്ടിയിട്ടുള്ള സമ്മാനം താത്ത ഏറ്റുവാങ്ങുകയാണ്. അപ്പൊ ഏഴാം സമ്മാനം. ഓക്കെ, അടുത്തത് നമുക്ക് ആറാം സമ്മാനത്തിന് വേണ്ടിയിട്ടുള്ള സമ്മാനാർഹമായിട്ടുള്ള ആളാണ്. അത് ഈ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. ആരാണ്? ആറാം സമ്മാനം ആരാണ്? ആർക്കും ഗസ് ചെയ്യാനില്ല.
ആ രണ്ട് കള്ളന്മാരിൽ ആരാണ്?
ഇല്ല.
സുബേറൊക്കെ ബഷീറൊക്കെ.
സംഗതി എന്തായാലും ചന്ദനം മാരി വേണ്ടി ചന്ദനം മണക്കുന്ന സുബേറാഖാന്റെ പെണ്ണുങ്ങളെ ആണ്ടിട്ട് മുന്തസമ്മായിക്ക് ആ ഗുണം കിട്ടിയിരിക്കണ്. അതുകൊണ്ടിട്ട് മുന്തസമ്മായി നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് പ്രിയപ്പെട്ട അവരുടെ ഭർത്താവായിട്ടുള്ള സുബേറാഖാന്റെ ശിക്ഷണത്തിൽ വളർന്ന ഹാഫിളും കൂടി ആയിട്ടുള്ള സുബേറാഖാണ്
അയക്കുള്ളല്ലടാ, അപ്പൊ കൊടുക്കൂലേ?
സുബേറാഖാണ് വിതരണം ചെയ്തത്.
വരൂ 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 വരൂ.
സുബേറാഖാന്റെ മുന്തസമ്മായി ഏറ്റുവാങ്ങുന്നത്.
ഇതാണ് കൊണ്ടുവച്ച അപ്പ വരാ എന്ന് പറയുന്നത്. അത് അവിടെ തന്നെ ഇരുന്നോട്ടെ. ഓക്കെ, അടുത്തത് നമ്മള് അഞ്ചാം സമ്മാനം ആരായിരിക്കും? കടുത്ത മത്സരമായിരുന്നു ആറും അഞ്ചിനും വേണ്ടിട്ട്. ഏ അഞ്ച് അതില് ഇതിന് കൂടി ആരും കൂടി വിട്ടുപോയത് ഏഴാം സമ്മാനപരമായിട്ടുള്ള ജ്യൂസിന്റെ ഇത് വരാൻ വിട്ടുപോയിരുന്നത് മിന്നു ഇരുപത്തൊമ്പത് ജ്യൂസാണ് പൂർത്തിയാക്കിയിരുന്നത്.
നിങ്ങളാണോ?
ഒമ്പതാം സമ്മാനമായിട്ടുള്ള മിന്നു, എട്ടാം സമ്മാനമായിട്ടുള്ള കരീമും ഇരുപത്തൊമ്പത് ജ്യൂസായിരുന്നു പൂർത്തിയാക്കിയിട്ടുള്ളത്. ഏഴാം സമ്മാനം നാസർ ഒരു കത്തം പൂർത്തിയാക്കിയിരുന്നു നാസർ. ഓക്കെ, അതുപോലെ തന്നെ ആറാം സമ്മാനത്തിന് അർഹമായ മുന്താസമായി ഒരു കത്തം ഒരു ജ്യൂസും പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി അടുത്ത നമുക്ക് വരാൻ പോകുന്നത് അഞ്ചാം സമ്മാനമായിട്ടുള്ള ആളാണ്. ആരാണ്? ഏ നജീറാമ. അപ്പൊ നജീറാമ പൂർത്തിയാക്കിയത് ഒരു കത്ത രണ്ട് ജ്യൂസും. ഓക്കെ, അപ്പൊ ആ നജി നജീറമ്മായിക്ക് ആരാ കൊടുക്കേണ്ട സമ്മാനം? അപ്പൊ നജീറമ്മായിക്ക് താത്തന്നെ കൊടുക്കാനാണ് ഇവിടെ റിക്വസ്റ്റ് വന്നിട്ടുള്ളത്. ഏതായാലും ആ നാത്തൂന് നാത്തൂനാണ് കൊടുത്താണ്ട് സ്വീകരിക്കും. വരി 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 വരി. Okay okay.
ആ ഓക്കെ, കയ്യടിക്ക് കയ്യടിക്ക്.
ആ എല്ലാരും നല്ലൊരു കയ്യടി, നല്ലൊരു നജീറമ്മായിക്ക്. അതായത് ഒരു കത്തം രണ്ട് ജ്യൂസാണ് പൂർത്തിയാക്കിയത്. അടുത്തത് ഏ
സെക്ഷനിൽ രണ്ട് സമ്മാനം പോയി.
അതെ അതെ ഇനി പോസ്റ്റ് ചെയ്താ. ഇപ്പൊ നാലാം സമ്മാനത്തിന് അർഹമായിട്ടുള്ളത് ആരാന്ന് എന്തെങ്കിലും ഒരു ഗസ് ഉണ്ടോ? ഏ
ഷാ
അല്ല, ആരായിരിക്കും നാലാം സമ്മാനത്തിന്? നിങ്ങളതിന് ഈ ലിസ്റ്റിലില്ലല്ലോ, സാജമ്മായി ഈ ലിസ്റ്റിലില്ല. അപ്പൊ ആരാണ് നാലാം സമ്മാനം? ആദി. അപ്പൊ ആദിന്റെ സമ്മാനം, ആദി കൺഗ്രാചുലേഷൻസ്. ആദിന്റെ സമ്മാനം അവിടെ ദുബായിൽ കൊടുക്കപ്പെട്ടു കഴിഞ്ഞു.
ആ പാവ ഉറക്കൊളിക്കുമ്പോ ഞാൻ വിചാരിച്ചു വല്ല പേപ്പറല്ലേ വായിച്ചിരിക്കണെന്ന്.
ഓക്കെ, അപ്പൊ സമ്മാനം അടിക്കാനുള്ള പദ്ധതിയിലായിരുന്നു. ഓക്കെ, അടുത്ത നമ്മളെ എല്ലാരും കാത്തിരുന്ന മൂന്നാം സമ്മാനപരമായിട്ടുള്ള ആള് ഏ രാജാമ്മ ഈ ലിസ്റ്റിലില്ല. രാജാമ്മ ഓതിലില്ല. ആ രാജാമ്മ ഈ ലിസ്റ്റിലില്ല. മൂന്നാം സമ്മാനരായിട്ടുള്ള ആരാണ്?
റിഫ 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 റിഫ.
ഒഴിച്ചാ ഒഴിച്ചാ ആരും പറയണില്ല കേട്ടോ, ആളാരും പറയണില്ല. ആരാണ്? ആരും പറയില്ല, ഞങ്ങളെ സ്വന്തം താത്ത. അപ്പൊ ഇവിടെ സീനിയർ ആയിട്ടുള്ള അവരുടെ ആങ്ങളെ സെയ്തുവാക്കന്നെ കൊടുക്കട്ടെ സമ്മാനം. Come on. ഏതായാലും നിങ്ങളേതായാലും സമ്മാനം കൊടുക്കുകയും ചെയ്യും. അപ്പൊ മൂന്നാം സമ്മാനം, മൂന്നാം
ഷോട്ടൊക്കെ.
അതായത് നമ്മുടെ നാലാം സമ്മാനം വാങ്ങിയ ഹാദി ഒരു കത്തം ഒമ്പത് ജ്യൂസാണ് പൂർത്തിയാക്കിയേട്ടാ. പിന്നെ മൂന്നാം സമ്മാനം വാങ്ങിയ താത്ത മൂന്ന് കത്തം പൂർത്തിയാക്കിയിട്ട് മൂന്ന് കത്തം.
ഓക്കെ, മൂന്ന് കത്തം പൂർത്തിയാക്കി.
എവിടെ പോയാ?
അടുത്തത് രണ്ടാം സമ്മാനം. കടുത്ത മത്സരമായിരുന്നു ആ രണ്ടാം സമ്മാനം വേണ്ടിയിട്ട് ആരായിരുന്നു എന്ന് നോക്കി കഴിഞ്ഞാൽ രാജാമ്മ ലിസ്റ്റിലില്ല. ഏ ആരാണ് രണ്ടാം സമ്മാനം? ആരാണ്?
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
ആ ആ ഏ ഷാജമ്മായി, അപ്പൊ ബഷീറാക്ക, ആ ബഷീറാക്കാന്റെ കടുത്ത ശിക്ഷണത്തിൽ ഉപദേശത്തിൽ
I C B I C B. ഒന്നാം സ്ഥാനം ഞാൻ പ്രഖ്യാപിക്കില്ല. ഒന്നാം സ്ഥാനം ഞാൻ പ്രഖ്യാപിക്കില്ല.
ഷാജമ്മായി ഒന്നാം സമ്മാനം വിതരണം ചെയ്യണേ. മുറിച്ച് പിടിച്ചാളി അങ്ങോട്ട് വാങ്ങിക്കോളി.
അങ്ങോട്ടല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് തരുന്നു, ഇങ്ങോട്ട് തരുന്നു.
അപ്പൊ അപ്പൊ രണ്ടാം സമ്മാനം ഷാജമ്മായി. ആ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇതാ ഇതാ ഇതാ. അപ്പൊ ഷാജമ്മായി പൂർത്തിയാക്കിയത് എന്താ പറഞ്ഞാല് മൂന്ന് കത്തൻ രണ്ട് ജ്യൂസ്. അപ്പൊ അടുത്ത ആള് അടുത്ത ആളാരാണ്? ലിസ്റ്റിൽ ഇല്ലാത്ത ഒരാളാണ് വന്നിട്ടുള്ളത്. അടുത്ത ആള്
ഞാൻ പറയാ, പറയട്ടെ.
ഗസ് ഗസ്.
ഒന്നാം സമ്മാനം നമ്മളെ വലിയാടത്തെ തായ്സേട്ടാ.
വല്യാത്ത താത്ത.
ആയിട്ടില്ല, ആയിട്ടില്ല, ഉറപ്പിച്ചില്ല.
വരൂ വരൂ വരൂ. അപ്പൊ ഒന്നാം സമ്മാനം നേടിയ ആള് നാല് കത്തം ഇരുപത്തിയഞ്ച് ജ്യൂസാണ് പൂർത്തിയാക്കിയത്. ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ്. അല്ല, ഒന്ന് ചോദിക്കട്ടെ, വേറെ പണിയൊന്നും ചെയ്യില്ല.
റംസാനായിട്ട് വേറെ പണിക്കൊന്നും പോയിട്ടില്ല. റംസാനായിട്ട് ആട്ടിനടുത്തൊന്നും പോയിട്ടില്ല.
അല്ല, ഞാൻ ആരാണ് എനിക്ക് കൂടേണ്ടത്? ഓഡിയൻസിന്റെ നിർദ്ദേശപ്രകാരം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. മാഷാ അല്ലാഹ്, കൺഗ്രാറ്റുലേഷൻ. നമ്മൾ തന്നെ ഇത് നിർവഹിച്ചിരിക്കുകയാണ്.
എനിക്ക് രണ്ടായിരം ഉറുപ്പ്യ അടിച്ചു ഇതാക്കാം.
മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, വളരെ നന്നായി. അപ്പൊ ആ സമ്മാനദാന ചടങ്ങ് നമ്മളിത് പൂർത്തീകരിച്ചു
രണ്ടായിരം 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 തരി. അല്ലല്ലല്ല, ഇത് ഓർഡർ ഓർഡറാണ്. അല്ലല്ലല്ല.
എന്നുള്ളതാണ് അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ നമ്മൾ കഴിഞ്ഞ പെരുന്നാൾക്ക് നമ്മൾ റമദാൻ കിസ് നടത്തി. ഈ മറ്റേ കിസും ചോദ്യോത്തരങ്ങളും നമ്മൾ ഇസ്ലാമികമായിട്ടുള്ള കിസ് ആയിരുന്നു. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഖുർആനിൽ ഓതുക എന്നുള്ളതാണ്. അപ്പൊ ആണുങ്ങൾക്ക് പൊതുവെ ഇതിൽ പങ്കെടുക്കാൻ എന്ത് സാധ്യതകൾ കുറവായിരുന്നു കുറവായിരുന്നു തന്നെ നമ്മൾ ഓത്ത് കുറവല്ലോ സ്വാഭാവികമായിട്ടും. അതുകൊണ്ടിട്ടാണ് സ്ത്രീകളാകുമ്പോൾ പിന്നെ ആ ഒരു ഇതിൽ കോൺസെൻട്രേഷൻ. അപ്പൊ ഇതിൽ പറയാനുള്ള കാര്യം, ഇപ്പോ നമ്മൾ പ്രധാനമായും സൂചിപ്പിക്കേണ്ട, ഇപ്പൊ നിങ്ങൾ മൂന്ന് കത്തും രണ്ട് കത്തും ഇതൊക്കെ ഓതിയ ആളുകളാണ്, ഖുർആൻ സ്ഥിരമായിട്ട് ഓതുന്നകളാണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ പറഞ്ഞാൽ, ഖുർആന്റെ കൂടെ തന്നെ അതിന്റെ അർത്ഥം കൂടി മനസ്സിലാക്കി ഓതിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തന്നെ വലിയൊരു മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. മറിച്ച് അത് അർത്ഥം അറിയാതെ നമ്മൾ എത്ര കത്തം ഓതി കഴിഞ്ഞാലും ഖുർആൻ ഉള്ളിന്റെ ഉള്ളിലേക്ക് കയറിയിരിക്കൂല. കാരണം ഉദാഹരണത്തിന് ഇപ്പൊ നമ്മൾ നമസ്കരിക്കുമ്പോൾ ഫാത്തിഹ ഓതുന്നുണ്ട്, ആ ഫാത്തിഹന്റെ അർത്ഥം പോലും നമുക്ക് അറിയില്ല എന്നുള്ളതാണ്. അത് നമ്മളെ ഒരു ഇതാണ്, കാരണം നമ്മളെ ഒരു ന്യൂനതയാണ്. പക്ഷെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖുർആൻ ഓതുമ്പം അതിന്റെ അർത്ഥം കൂടി അറിയാൻ ഇന്ന് നിലവിൽ സംവിധാനങ്ങൾ ഫോണിലുണ്ട്, നമ്മുടെ ടെക്സ്റ്റായിട്ട് തന്നെ അതിന്റെ പരിഭാഷകളുണ്ട്. അതുകൂടി അറിഞ്ഞുകൊണ്ട് ആ കത്തം തീർക്കുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ വരുന്ന വെളിച്ചം, ആ വീശല്, അതിന് നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, അത്രയും വെളിച്ചം നമ്മുടെ ജീവിതത്തിലേക്ക് വീശും. അപ്പം ഖുർആന്റെ അർത്ഥം അറിഞ്ഞു ഓതുക എന്നുള്ളതാണ്. രണ്ടാമത്, നമ്മുടെ കുടുംബത്തിൽ ഈ നടക്കുന്ന ഈ മഹത്തായിട്ടുള്ള ഈ സൽക്കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബ ബന്ധം പുലർത്തുന്നവനോട് അള്ളാഹും ബന്ധം പുലർത്തുന്നതുള്ളതാണ്. മറിച്ച് കുടുംബ ബന്ധം വിച്ഛേദിക്കുന്നവനെ അള്ളാഹും വിച്ഛേദിക്കും എന്നുള്ളത് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം നമ്മുടെ മക്കളാകട്ടെ, നമ്മുടെ വരുന്ന തലമുറകളാകട്ടെ, ഈ ഒരു ശക്തി മുറുകെ പിടിച്ചുകൊണ്ട്, നമ്മുടെ ഈ കുടുംബത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട്, നമ്മളെ സ്നേഹവും ആദരവും അത് റമദാനുകളിലും അല്ലെങ്കിൽ പെരുന്നാളുകളല്ലാതെ എല്ലാ സമയത്തും ഇതേപോലെ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുകയാണ്. മൂന്നാമത്തെ കാര്യം, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെ, നമ്മുടെ ഏറ്റവും മോശപ്പെട്ട ഒരു കാലഘട്ടത്തിലൂടെയല്ല, മോശപ്പെട്ട ജനങ്ങൾ ജീവിക്കുന്ന ഒരു ഒരു അവസരത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മക്കളാകട്ടെ മയക്കുമരുന്ന് പോലുള്ള അല്ലാന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള അസാൻമാർഗിക പ്രവർത്തനങ്ങളിലേക്ക് പോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വളർത്തുന്ന രീതിയാണ്. നമ്മുടെ മാതാപിതാക്കളായിരിക്കണം അവരുടെ യൂണിവേഴ്സിറ്റി. നമ്മളെല്ലാ കാര്യങ്ങളിലും നമ്മൾ അവർക്കൊരു മാതൃകയായിട്ട് മാറണം. അതുപോലെ തന്നെ നമ്മുടെ മക്കൾ വരും തലമുറക്ക് നമ്മുടെ ഈ ഒരു പേരും ഈ ഒരു കൂട്ടം ഇതൊക്കെ നിലനിർത്തി പോകാനുള്ള കുഞ്ഞു മക്കൾ നമ്മളെ തലമുറകളാണ് ഈ ഇരിക്കുന്നത് മുഴുവനും. അവർ നമ്മളെ കണ്ട് മാതൃക ആക്കട്ടെ. നമ്മൾ നല്ല ഇതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് അവർക്ക് പ്രോത്സാഹിപ്പിക്കാം. നമ്മൾ ഇത്തരത്തിലുള്ള കൂട്ടിച്ചേരലുകളും ബന്ധങ്ങളും അതൊക്കെ കൂടുതൽ ശക്തിപ്പെടുത്തി ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ കുടുംബങ്ങളാകട്ടെ, നമ്മുടെ ബാക്കിയുള്ള തലമുറകളും ഇതുപോലെ തന്നെ നമ്മുടെ കൂടെ ഇത്രയും ഏടപ്പത്തോടു കൂടി മുന്നോട്ട് പോകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ രണ്ടാമത്തെ കാര്യം, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങൾ, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യുകയാണ്. അവർക്ക് അള്ളാഹു സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ ബർസഖ് ജീവിതം സന്തോഷകരവും സുഖകരവുമാക്കി കൊടുക്കട്ടെ. അവരെയും ഞങ്ങളെയും എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. നമ്മളെയും നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബത്തിനെ എല്ലാവരെയും ദീൻ ഇസ്ലാമിന്റെ വഴിയെ സഞ്ചരിപ്പിച്ച് മുത്തക്കിങ്ങളായി, മുഅ്മിനീങ്ങളായി, മുസ്ലിങ്ങളായി ജീവിപ്പിക്കുമാറാവട്ടെ, മുസ്ലിങ്ങളായി മരിപ്പിക്കുമാറാകട്ടെ. പിന്നെ അടുത്ത ഏറ്റവും ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു വേദി ഒരുക്കി തരുന്ന നമ്മുടെ സ്പോൺസേഴ്സ് ആയിട്ടുള്ള നിസാർ ആൻഡ് ഫാമിലിക്ക്, അവരുടെ മാതാപിതാക്കൾക്കും എല്ലാവർക്കും വേണ്ടി കയ്യടി മാത്രമല്ല, ഏറ്റവും ദീർഘായുസും ആഫിയത്തും ആരോഗ്യം കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഈ ഒരു ചടങ്ങ് ഇതുവരെ സന്തോഷകരമായിട്ട് തീർത്തതിന് അള്ളാഹുവിനോട് നന്ദി പറയുന്നു. അസ്സലാമു അലൈക്കും. കത്തി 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 വിട്ടാലേ വിട്ടാലേ ഓടിക്കാലേ. ഒരു പടക്ക് ഓടി.
ചന്ദ്രത്തുണ്ടിൻ പൊൻപിറ കണ്ടൊരു റംസാൻ നോമ്പ് മുതൽ ശവ്വാലിൻ പിറ കാണും വരെയും തറാവി നമസ്കാരം. ചന്ദ്രത്തുണ്ടിൻ പൊൻപിറ കണ്ടൊരു റംസാൻ നോമ്പ് മുതൽ ശവ്വാലിൻ പിറ കാണും വരെയും തറാവി നമസ്കാരം.